കേന്ദ്ര സർക്കാർ കേരളത്തോട് ബജറ്റിൽ അവഗണന പുലർത്തിയെന്നാരോപിച്ച് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. അടിമാലി പോസ്റ്റ് ഓഫീസിന് മുമ്പിലായിരുന്നു പ്രതിഷേധം നടന്നത്. സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ജയചന്ദ്രൻ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാർ കേരളത്തോട് നിരന്തരം അവഗണന പുലർത്തുന്നുവെന്നും കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി കേരളത്തെ ഞെരുക്കാൻ ശ്രമിക്കുന്നുവെന്നാരോപിച്ചുമായിരുന്നു എൽഡിഎഫ് ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അടിമാലി പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ജയചന്ദ്രൻ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
എന്തുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് നിരന്തരമായി സുഗമമായി അതിനെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത തരത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ അധികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സാമ്പത്തിക ഉപരോധത്തിന് തുല്യമായ സാമ്പത്തിക പ്രതിസന്ധി കേരള ഗവൺമെന്റിന്റെ മേൽ, കേരള ജനതയുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത് എന്നതാണ് ഇവിടെ ഗൗരവമായി പരിശോധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
പ്രതിഷേധ ധർണയ്ക്ക് മുന്നോടിയായി എൽഡിഎഫ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി. പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ പോലീസ് പ്രവർത്തകരെ തടഞ്ഞു. തുടർന്ന് നടന്ന ധർണാ സമരത്തിൽ സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി ശശി അധ്യക്ഷത വഹിച്ചു. ജയാമധു, ശൈലജ സുരേന്ദ്രൻ, കോയ അമ്പാട്ട്, എം എം മാത്യു, ടി പി വർഗീസ്, തങ്കച്ചൻ തേക്കുംകാട്ടിൽ, സിജോ മുണ്ടഞ്ചിറ തുടങ്ങിയവർ സംസാരിച്ചു. കഴിഞ്ഞ കേന്ദ്ര ബഡ്ജറ്റിൽ കേന്ദ്രം കേരളത്തെ പാടെ അവഗണിച്ചതായി യോഗത്തിൽ സംസാരിച്ചവർ കുറ്റപ്പെടുത്തി. News bureau, Adimali.